മാർച്ച് പത്തിനാണ് ബിഗ് ബോസ് മലയാളത്തിന്റെ പുതിയ സീസൺ ആരംഭിക്കുന്നത്. ഇപ്പോഴിതാ പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ തന്റെ സീസണിലെ ചില മത്സരാർത്ഥികൾ ശ്രമിച്ചുവെന്ന് പറയുകയാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ kidilam firoz. ഷോയുടെ ഫ്ലോ അനുസരിച്ച് മാത്രമേ അവതാരകനായ mohanlal ഇനുൾപ്പെടെ പെരുമാറാൻ സാധിക്കൂവെന്നും ന്യൂസ് എയ്റ്റീന് നൽകിയ അഭിമുഖത്തിൽ ഫിറോസ് പറഞ്ഞു. നമ്മൾ കരുതും പോലെയല്ല, അവിടെ ഭയങ്കര ഉഡായിപ്പാണ്. ബിഗ് ബോസ് അല്ല കേട്ടോ. ബിഗ് ബോസ് എന്നത് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കും പോലെ അതൊരു നല്ല മനുഷ്യനെ കണ്ടെത്താനുള്ള പരിപാടിയല്ല. പരിപാടിയുടെ കാമ്പ് എന്താണെന്ന് വെച്ചാൽ ഇരുപത് മനുഷ്യരിൽ നിന്ന് പത്തൊൻപത് പേരെ മാനസികമായും ശാരീരിക ശേഷി കൊണ്ടും തോൽപ്പിക്കുന്നവനാണോ അവനാണ് വിജയ്. ഈ പരിപാടിയുടെ മത്സരാർത്ഥികളായി തിരഞ്ഞെടുക്കുന്നവർ പല ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വന്നവരാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, ബിഗ് ബോസിലേക്ക് കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ജയിലിൽ പോയ അനുഭവം, ജോലി പോയ അനുഭവം, അങ്ങനെ ജീവിതത്തിലെ പല കാര്യങ്ങളുമാണ് എനിക്ക് വിളി വരാൻ കാരണമായത്. അതുപോലെ എന്തെങ്കിലും രീതിക്ക് എസ്റ്റാബ്ലിഷ് ആയവരെയാണ് ഇവർ വിളിക്കുന്നത്. അങ്ങനെ ആയാലേ ബിഗ് ബോസിലേക്ക് വിളി വരൂ, അല്ലെങ്കിൽ കോമണറായി പോകണം. മത്സരാർത്ഥികളായ ഇരുപത് പേരും ജയിക്കാനായി എന്തും ചെയ്യും. ഞാൻ അവിടെ പോകുമ്പോൾ എനിക്ക് ആ കോൺസെപ്റ്റ് കിട്ടിയില്ല. സംഗതി ഉഡായിപ്പാണ്. ബിഗ് ബോസ് ഷോ നല്ലൊരു ഷോ ആണ്. ഷോയുടെ ഫോർമാറ്റ് എന്ന് പറയുന്നത് മറ്റ് പത്തൊൻപത് പേരെ ശാരീരികമായി ഉപദ്രവിക്കാതെ എങ്ങനെയും തോൽപ്പിക്കാമെന്നതാണ്. അതാണ് നിയമം. അതിലെവിടെയും കുതന്ത്രം ഉപയോഗിച്ചൂടാ എന്നൊന്നും പറയുന്നില്ല. പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ എൻ്റെ സീസണിലെ ചില മത്സരാർത്ഥികൾ ശ്രമിച്ചു. ഇല്ലാത്ത അസുഖമുണ്ടെന്ന് പറഞ്ഞ ചിലരുണ്ടായിരുന്നു. അത് തെറ്റാണ്. മൂന്നര കോടി ജനങ്ങളെ പറ്റിക്കലാണ്. ക്യാൻസർ ഇല്ലാത്ത ആൾ ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. അതിനെക്കുറിച്ചൊക്കെ ഞാൻ തുറന്ന് പ്രതികരിച്ചപ്പോൾ എനിക്കെതിരെ പലരും രംഗത്തെത്തി, ലാലേട്ടൻ പോലും. എനിക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട് ആ ഗെയിമിന്റെ ഫ്ലോ അനുസരിച്ച് ലാലേട്ടനൊക്കെ നിൽക്കാൻ പറ്റൂ. അതെന്താണ് ലാലേട്ടൻ എന്നെ വഴക്കു പറയുന്നു? ഞാൻ പറയുന്നത് ന്യായമാണെന്ന് ലാലേട്ടന് അറിയാമല്ലോ, എന്തിനാണ് എന്നെ ചീത്ത പറയുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സിലാകും. കാരണം ആ ഷോയുടെ ഫ്ലോ അനുസരിച്ച് ഞാനൊരു വില്ലൻ പരിവേഷത്തിലേക്ക് വന്നിരുന്നു. അപ്പോൾ ലാലേട്ടന് അത് പ്രൊമോട്ട് ചെയ്തേ പറ്റൂ. പൊളി ഫിറോസ് പോകുന്നതുവരെ അവനായിരുന്നു വില്ലൻ, പിന്നെ ഞാനായി. പുതിയ സീസണിലും വില്ലൻ വരും, നായകനും ഉണ്ടാകും. എന്തായാലും ഈ നായകനും വില്ലനുമൊക്കെ രക്ഷപ്പെടും. കാരണം ഒരുപാട് പണം കയ്യിൽ വരും. ഈ സ്ഥാപനം ക്യാൻസർ രോഗികൾക്കു വേണ്ടിയുള്ള സനാഥാലയം തുടങ്ങാൻ തനിക്ക് പതിനാല് ലക്ഷം ആവശ്യമായി വന്നു. അത് എങ്ങും തൊടാതെ എൻ്റെ കയ്യിലെത്തി. ബിഗ് ബോസിൽ നിന്നും വന്ന പൈസയാണ്, ഫിറോസ് പറഞ്ഞു.